ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാൻ ഇന്നിവിടെ ഒരു വാഴക്കൂമ്പ് തോരൻ വെക്കുന്ന വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് തോരൻ വെക്കുന്നതെന്നേ. നമുക്ക് ആദ്യം തന്നെ ഇത് മുറിച്ച് മാറ്റാമേ. ഇത് ഇത്തിരി കറയുള്ള സംഭവമാണ്. നല്ലതുപോലെ കഴുകണം. കഴുകി വൃത്തിയായിട്ട് അരിയാവുള്ളേ. അതിന് ശേഷം തന്നെ ഇതിൻ്റെ ചുണ്ട് കുറച്ച് കട്ട് ചെയ്യണം. ഒരു കറ ഇങ്ങനെ വരും ഇവിടുന്ന്. അതിനുശേഷം മാത്രമേ നമ്മളിത് കുത്തിപ്പൊടിക്കാവുള്ളേ. കുറച്ച് നേരം ഇങ്ങനെ ചരിച്ച് വെച്ചേക്കണം. ഇതാണ്ട് കൊത്തിപ്പൊടിക്കുക കേട്ടോ. ഇങ്ങനെ കൊത്തിപ്പൊടിക്കാവുള്ളൂ എല്ലാവരുമേ. കുറച്ച് സമയം പിടിക്കും ഇത് കൊത്തിപ്പൊടിച്ച് വരാൻ. നമ്മൾ കറയായതുകൊണ്ട് നമ്മുടെ കൈ നിറച്ച് കുറച്ച് ബ്ലാക്ക് കളർ പോലൊക്കെ വരും. പിന്നെ അത് എണ്ണ പുരട്ടുമ്പോൾ അങ്ങ് മാറുവേ. തോരൻ അരയ്ക്കാൻ വേണ്ടി നമ്മൾ 3 വെളുത്തുള്ളി ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത്തിരി ഉപ്പിട്ട് കൊടുക്കണം. ഇതിൻ്റെ അരപ്പിൻ്റെ കൂടെ തന്നെ ഉപ്പിടാവേ. മഞ്ഞൾപ്പൊടി, 2-4 ജീരകം, അവിയലിനൊക്കെ അരയ്ക്കുന്ന ജീരകമില്ലേ, ഇതെല്ലാം കൂടെ നമുക്ക് നല്ലതുപോലെ മിക്സിയിൽ അരച്ചെടുക്കാവേ. അതാണ്ട് നമ്മളിപ്പം കുഞ്ഞതായിട്ട് കൂമ്പെല്ലാം നല്ല കൊത്തിപ്പൊടിച്ച് കഴിഞ്ഞ് നമുക്കിതിലോട്ടിനി എണ്ണ ഒഴിച്ച് കൊടുക്കാവേ. നല്ലതുപോലെ പുരട്ടണവേ, കാരണം ഇതിൻ്റെ കറയെല്ലാം പോകാൻ വേണ്ടിയാണ് നമ്മളിത് നല്ലതുപോലെ എല്ലായിടവും വരത്തക്ക രീതിയിൽ പുരട്ടിയെടുക്കുന്നത്. ഇത് പുരട്ടി കുറച്ച് നേരം വെച്ചേക്കണം കേട്ടോ, എന്നാലേ ആ കറയൊക്കെ പോകത്തുള്ളൂ. നമുക്ക് ആ തോരൻ വെക്കുമ്പോൾ ആ കൂമ്പിൻ്റെ ഒരു ടേസ്റ്റൊക്കെ കിട്ടത്തുള്ളൂ. അതിനുവേണ്ടി നമ്മൾ ഒരു സവാളയും ഒരു പച്ചമുളകും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കടുവറക്കാനാണേ. തോരനുള്ള അരപ്പൂടെ റെഡിയായിട്ടുണ്ട്. ഒരു ചട്ടി അടുപ്പത്ത് വെക്കുക. ചൂടായ ശേഷം എണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കൊടുക്കുക. അതിലോട്ട് വറ്റൽമുളക് ഇടുക. ഇനി ഉള്ളി ഇട്ട് കൊടുക്കുക. ഒന്ന് വാടട്ടെ. വാടിക്കഴിയുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചത് തോരനിട്ട് കൊടുക്കാവേ. അടച്ച് വെച്ച് നല്ലതുപോലെ വേവിക്കുക. ഒന്ന് ഇളക്കി കൊടുക്കാതെ ഇനി അരപ്പിട്ട് കൊടുക്കുക. അപ്പോൾ കൂട്ടുകാരെ, ഏതാണ്ട് ഇവിടെ കൂമ്പ് തോരൻ റെഡിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് വെച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ്. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, bye bye.